പരിശീലനം പൂർത്തിയാക്കി കേരള പോലീസ് സേനയിലെ അംഗങ്ങളായി മാറുന്ന നിങ്ങളേവരെയും ഹാർദമായി അഭിവാദ്യം ചെയ്യട്ടെ. നിങ്ങൾ 31 എ ബാച്ചിലെ സബ് ഇൻസ്പെക്ടർ ട്രെയിനികളുടെ പരിശീലനമാണ് പൂർത്തിയാക്കി പാസിംഗ് ഔട്ട് പരേഡ് വിജയകരമായി സമാപിക്കുന്നത്. ഇവിടെ നേരത്തെ പ്രസ്താവിച്ചതുപോലെ 141 പേരാണ് പോലീസ് സേനയുടെ ഭാഗമായി മാറുന്നത്. ഇവിടെ പോലീസ് സേനയിലെ സബ് ഇൻസ്പെക്ടർ ട്രെയിനികളായാണ് നിങ്ങൾ ചേർന്നത്. ഒരു ഓഫീസർമാരുടെ നിരയിലേക്കാണ് നിങ്ങൾ മാറാൻ പോകുന്നത്. നിങ്ങളെല്ലാവരെയും പോലീസ് സേനയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ അംഗങ്ങളാകുന്ന പോലീസ് സേന രാജ്യത്തിലെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സേനകളിൽ ഒന്നാണ് കേരള പോലീസ്. അപ്പോൾ അഭിമാനപൂർവം ആ ഒരു സേനയിൽ നിങ്ങൾക്ക് അംഗങ്ങളാകാം. പോലീസ് സേന ആർജിച്ച കഴിവ്, ഈ പ്രത്യേക അവസ്ഥ, അത് പെട്ടെന്നുണ്ടായി ഒന്നല്ല എന്നത് നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളണം. നമ്മുടെ പോലീസിന് വളരെ ഇരുണ്ട കാലത്തിൻ്റേതായ ഒരു ചരിത്രമുണ്ട്. എന്നാൽ ഇന്ന് പോലീസിൻ്റെ മുഖം തീർത്തും ജനസൗഹൃദമായിട്ടുള്ളതാണ്. അന്ന് ജനശത്രുക്കളായാണ് പോലീസിനെ കണ്ടിരുന്നത്. അത് അന്നത്തെ പോലീസിനെ ഉപയോഗിച്ച രീതി കൊണ്ടുവന്നതാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് കീഴിലാണ് പോലീസ് സേന നേരത്തെ പ്രവർത്തിച്ചത്. രാജ്യത്തെ ജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ സേവിക്കുക എന്നുള്ളതല്ല, ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇവിടെ അവരുടേതായ തുടർന്നുള്ള ഭരണം ഉറപ്പിക്കുന്നതിന് ജനങ്ങളെ ഒതുക്കി നിർത്തേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കെതിരെയുള്ള കടുത്ത മർദ്ദന സംവിധാനമായിട്ടാണ് പോലീസ് മാറിയത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും ആ പൈതൃകം നമ്മൾ വിട്ടിരുന്നില്ല. മെല്ലെ മെല്ലെ കാര്യങ്ങളിൽ മാറ്റം വന്നു. കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം പൊതുവെ പോലീസിൽ അതേവരെ പോലീസ് സ്വീകരിച്ച സമീപനത്തിൽ മാറ്റമുണ്ടായി. അതേവരെ സ്വീകരിച്ച സമീപനമെന്ന് പറയുന്നത്, ഇപ്പം നാട്ടിൽ നാം വിവിധ സമരങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ കാണുന്നില്ലേ? ഒരു ഫാക്ടറിയിലെ തൊഴിലാളികൾ അവരുടെ അന്നത്തെ കാലത്തെ ഇന്നുള്ളതുപോലെയല്ല, വളരെ കടുത്ത വ്യവസ്ഥകളായിരുന്നു. തൊഴിലാളികൾക്ക് വളരെ മണിക്കൂറുകളോളം ജോലിയെടുക്കണമായിരുന്നു. തുച്ഛമായ കൂലിയായിരുന്നു. ആനുകൂല്യങ്ങളുണ്ടായിരുന്നില്ല. എപ്പോഴും പിരിച്ചുവിടൽ ഭീഷണിയുണ്ടായിരുന്നു. ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ സ്വാഭാവികമായി വരുമല്ലോ. അങ്ങനെ തൊഴിലാളികൾ സംഘടിക്കുകയും സമാധാനപരമായൊരു ജാഥ നടത്തുകയും ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഇന്ന് നമുക്കാർക്കും സമാധാനപരമായൊരു ജാഥ കണ്ടാൽ വല്ലാത്ത വെപ്രാളം ഉണ്ടാവില്ല. എന്നാൽ ഇന്നത്തെ കാലത്തും വെപ്രാളം ഉണ്ടാകുന്നവരുണ്ട് എന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്. അന്നത്തെ പോലീസ് ഈ സമാധാനപരമായി നടക്കുന്ന ജാഥ അത് അത്യന്തം പ്രകോപനപരമായതാണ്, അങ്ങനെ ഒരു ജാഥ നടത്താൻ പാടില്ല എന്ന സമീപനത്തോടെ വന്നിറങ്ങി അവരെ തല്ലിപ്പിരിക്കുകയായിരുന്നു. ഇത് പോലീസ് എന്ന് പറയുന്നത് ആളുകളെ തല്ലാനും ഉപദ്രവിക്കാനുമുള്ള ഒരു സംവിധാനമാണ് എന്ന നിലയിലേക്ക് എത്തിക്കുകയായിരുന്നു. അതോടൊപ്പം അതിക്രൂരമായ മർദ്ദന സംവിധാനങ്ങൾ, പരസ്യമായി തല്ലൽ, സ്റ്റേഷനിൽ തല്ലൽ, ലോക്കപ്പിലിട്ട് കടുത്ത ഭേദ്യം, ഇതെല്ലാം നേരത്തെ ഉണ്ടായിരുന്നു. അത് എവിടം വരെ എത്തിയെന്ന് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലാണല്ലോ എല്ലാ അവകാശങ്ങളും നമുക്ക് സ്ഥാപിക്കപ്പെടേണ്ടത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലാണ് കേസിൽപ്പെട്ട്, കേസ് ശരിക്കുള്ള കേസല്ല, പക്ഷേ കേസിൽപ്പെട്ട് ലോക്കപ്പിൽ കഴിയുന്ന, ജയിലിൽ കഴിയുന്ന ആളുകളെ രാത്രി ജാമ്യം ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കുന്നു, നേരെ കൊണ്ടുപോകുന്നു, പാടിക്കുന്ന് കൊണ്ടുപോയി നിരത്തി നിർത്തുന്നു, നാലുപേരെ വെടിവെച്ച് കൊല്ലുന്നു. ഇങ്ങനെയെല്ലാമുള്ള ഒരു കറുത്ത മുഖം പോലീസിനുണ്ടായിരുന്നു. ആ മുഖത്തിനാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം മാറ്റം വന്നുകൊണ്ടിരുന്നത്.